നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിക്കെതിരെ മെൽബൺ സി ബി ഡിയിൽ ഒത്തുകൂടി നൂറുകണക്കിന് വിദ്യാർത്ഥികൾ. ഉച്ചകഴിഞ്ഞ് ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് യുദ്ധത്തിനെതിരെ വിവിധ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തെരുവിൽ റാലി നടത്തിയത്. നൂറുകണക്കിന് ഹൈസ്കൂൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ ക്ലാസ് ഒഴിവാക്കി റാലിയിൽ പങ്കാളികളാവുകയായിരുന്നു. ഇസ്രായേലുമായുള്ള ഓസ്ട്രേലിയൻ സൈനിക വ്യാപാരം അവസാനിപ്പിക്കണമെന്നും പ്രതിരോധ മേഖലയിലെ ഗവേഷണങ്ങളും നിക്ഷേപങ്ങളും സർവകലാശാലകൾ അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഫ്ലിൻഡേഴ്സ്, സ്വാൻസ്റ്റൺ തെരുവുകളിലെ തിരക്കേറിയ റോഡിന്റെ മധ്യത്തിൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെ പ്രതിഷേധക്കാർ ഒത്തുകൂടുകയായിരുന്നു. തുടർന്ന് ഫ്ലിൻഡേഴ്സ് സ്ട്രീറ്റ് സ്റ്റേഷന് പുറത്ത് വിദ്യാർത്ഥി സംഘവും പോലീസും തമ്മിൽ സംഘർഷാവസ്ഥ ഉടലെടുത്തിരുന്നു. ഡീപ് ഫേക്ക് ചിത്രങ്ങൾക്കെതിരായ പോരാട്ടം ശക്തമാക്കാൻ ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ. ലൈംഗികത പ്രകടമാക്കുന്ന ചിത്രങ്ങൾ നിയമവിരുദ്ധമാക്കുന്ന നിയമങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതോടെ സമ്മതമില്ലാതെ സ്വകാര്യ ചിത്രങ്ങൾ നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതും ഉൾപ്പെടുന്ന നിലവിലുള്ള കുറ്റകൃത്യങ്ങളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിച്ചവയും ഉൾപ്പെടുത്തും. വ്യക്തിയുടെ സ്വകാര്യ ചിത്രങ്ങൾ അവരുടെ സമ്മതമില്ലാതെ റെക്കോർഡ് ചെയ്യുന്നതോ വിതരണം ചെയ്യുന്നതോ ഇതുമായി ബന്ധപ്പെട്ട് ഭീഷണിപ്പെടുത്തുന്നതോ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ കുറ്റകരമാണ്. ലൈംഗികത പ്രകടമാക്കുന്ന ഡീപ് ഫേക്ക് നിർമ്മിക്കുന്നത് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാകും കുറ്റമാക്കി മാറ്റുന്നതിന് നിലവിലെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനാണ് സർക്കാർ തീരുമാനം. രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ ഓഫീസ് ഒഴിവുകളുടെ നിരക്ക് മുപ്പത് വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് ഉയർത്തിയതായി പുതിയ ഡാറ്റ കാണിക്കുന്നു. വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന ഓസ്ട്രേലിയക്കാരുടെ എണ്ണം ഏകദേശം മുപ്പത് ശതമാനമായി തുടരുന്നതിനാൽ പ്രധാന നഗരങ്ങളിലെ കൂടുതൽ ഓഫീസ് കെട്ടിടങ്ങൾ ഒഴിഞ്ഞുകിടക്കുന്നതായി റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ആറ് മാസങ്ങളിൽ സി ബി ഡികളിലെ ഒഴിവുകളുടെ നിരക്ക് പതിനാല് പോയിന്റ് മൂന്ന് ശതമാനമായി ഉയർന്നു. ബ്രിസ്ബേൻ, കാൻബറ, പെർത്ത് എന്നിവിടങ്ങളിലും ഒഴിവുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും മെൽബണിലെ സി ബി ഡിയിൽ ഒഴിവുകളുടെ നിരക്കിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തുടനീളം അൻപത് മെഡിക്കെയർ അടിയന്തര കെയർ ക്ലിനിക്കുകൾ ആരംഭിക്കുമെന്ന് ആരോഗ്യമന്ത്രി മാർക്ക് ബട്ട്ലർ അറിയിച്ചു. വിക്ടോറിയയിൽ നിലവിലുള്ള മൂന്ന് അടിയന്തര പരിചരണ ക്ലിനിക്കുകൾ ഇപ്പോൾ സർക്കാരിന്റെ മെഡിക്കെയർ ശൃംഖലയിലേക്ക് മാറിയതോടുകൂടി രാജ്യത്തുടനീളമുള്ള മെഡിക്കെയർ അർജന്റ് കെയർ ക്ലിനിക്കുകളുടെ എണ്ണം തൊണ്ണൂറായി. ഈ ക്ലിനിക്കുകൾ രോഗികൾക്ക് ഉയർന്ന നിലവാരമുള്ളതും സൗജന്യവുമായ ആരോഗ്യ പരിചരണം ഉറപ്പുവരുത്തും. വർഷാവസാനത്തോടെ കൂടുതൽ ക്ലിനിക്കുകൾ തുറക്കുവാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ.
സാമ്പത്തിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുന്നതിന് ടെലികോം കമ്പനികളും കാരണമാകുന്നതായി റിപ്പോർട്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഉപഭോക്താക്കളെ സഹായിക്കുന്നതിൽ ടെലികോം കമ്പനികൾ വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായ ഓംബുഡ്സ്മാനാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തിറക്കിയത്. വിവിധ സമയങ്ങളിൽ ലഭിച്ച തൊള്ളായിരത്തോളം പരാതികളിൽ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
അനധികൃത പുകയില വേപ്പ് വിൽപ്പനയ്ക്കെതിരെ നടപടി ശക്തമാക്കാൻ എൻ എസ് ഡബ്ല്യു സർക്കാർ. നിയമവിരുദ്ധമായി ഇവ കൈവശം വെച്ചാൽ ഏഴ് വർഷം വരെ തടവോ ഒന്നേ പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ തുക പിഴയോ ചുമത്താവുന്ന പുതിയ കുറ്റമായി കണക്കാക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ലൈസൻസ് ഇല്ലാതെ ഏതെങ്കിലും പുകയില ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് ആറ് ലക്ഷത്തി അറുപതിനായിരം ഡോളർ വരെ പിഴ ചുമത്തുമെന്നും മുന്നറിയിപ്പുണ്ട്. നിയമങ്ങൾ ലംഘിച്ചാൽ കടകൾ അടച്ചുപൂട്ടാൻ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്നതും പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരുന്നവയാണ്. മൗണ്ട് ഗാംബിയറിലെ മലയാളി കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടികൾ സെപ്റ്റംബർ ആറിന് നടക്കും. പെനോല റോഡിലെ സെന്റ് പോൾസ് ചർച്ചിൽ രാവിലെ പത്ത് മുപ്പതോടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കും. ഓണസ്മരണകൾ പുതുക്കി കുടുംബങ്ങളോടൊപ്പം നിരവധി പേർ പരിപാടിയിൽ പങ്കുചേരും. ഓണപ്പൂക്കളം, ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമാകും. കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ നടന്ന ചർച്ചകളിൽ തീരുമാനമായില്ല. ഡി സി സി അധ്യക്ഷന്മാരെ നിശ്ചയിക്കുന്നതിൽ സമവായത്തിലെത്താൻ നേതാക്കൾക്ക് കഴിഞ്ഞില്ല. ഡൽഹി കേന്ദ്രീകരിച്ച് നടത്തുന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. A I C C general secretary K C വേണുഗോപാലുമായി K P C C അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചർച്ച നടത്തിയെങ്കിലും തീരുമാനത്തിലെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. മേഘവിസ്ഫോടനമുണ്ടായ ഉത്തരാഖണ്ഡിലെ ധരാലിയിൽ രക്ഷാദൌത്യം പുരോഗമിക്കുന്നതിനിടെ ഗംഗോത്രി ദേശീയപാതയിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഭട്ട്വാടിയിൽ വീണ്ടും ഗതാഗത തടസ്സമുണ്ടായി. ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഗതാഗതം യോഗ്യമാക്കിയ പ്രദേശത്താണ് വീണ്ടും പാറക്കല്ല് വീണത്. കൊച്ചി മെട്രോ വയഡക്റ്റിൽ നിന്ന് താഴേക്ക് ചാടി യുവാവ് മരിച്ചു. എമർജൻസി പാസ്വേയിലൂടെ എത്തിയ യുവാവ് വയഡക്റ്റിന്റെ കൈവരിയിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി നിസാറാണ് കൊച്ചി മെട്രോയുടെ വയഡക്റ്റിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ ഉടനടി വി കെ എം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നീട് മരണപ്പെടുകയായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉടൻ ഇന്ത്യ സന്ദർശിക്കുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അറിയിച്ചു. റഷ്യൻ സന്ദർശനത്തിനിടെയാണ് ഡോവൽ ഇക്കാര്യം അറിയിച്ചത്. അതേസമയം തീയതി തീരുമാനിച്ചിട്ടില്ല. എന്നാൽ ഈ വർഷം അവസാനം ഇത് നടക്കുമെന്ന് ഇന്റർഫാക്സ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.